ഇന്ന് പാതിരാത്രിക്ക് സിനിമയ്ക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണേ. എനിക്കാണെങ്കിൽ തീരെ മൂടില്ല. പിന്നെ ദാ ഈ ഡ്രസ്സാണ് കേട്ടോ ഞാൻ ഇട്ടത്. ഭയങ്കര കംഫർട്ടബിൾ, ഇങ്ങനെ തെന്നി തെന്നി കിടന്നോളും. മുടിയൊക്കെ കെട്ടി പൊട്ടൊക്കെ തൊട്ടു. അപ്പുക്കുട്ടനാണെങ്കിൽ ശ്രീചേച്ചിയുടെ അടുത്തിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പം ഞാൻ അവനെ പെട്ടെന്ന് രാത്രിയിൽ പോയി വിളിച്ചോണ്ട് വന്നു കേട്ടോ. അവനാണെങ്കിൽ സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ അമ്മയ്ക്കൊക്കെ ടാറ്റ കൊടുത്ത് അപ്പൂനെയും കയറ്റി നമ്മൾ നേരെ വിടുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ഒൻപതരയുടെ ഷോയ്ക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ ബെഡ്ഷീറ്റ് എടുക്കാൻ കാരണം എനിക്കതിന്റെ അകത്ത് ഭയങ്കര തണുപ്പാണ്. അങ്ങനെ കറക്റ്റ് ഒൻപതരയ്ക്ക് തന്നെ നമ്മൾ ചെന്ന് കയറി. ഏട്ടനാണെങ്കിൽ അപ്പുക്കുട്ടന് പോപ്കോൺ വാങ്ങിക്കാൻ വേണ്ടി പോയി. എനിക്ക് ഈ സിനിമ ഇറങ്ങിയപ്പോൾ തൊട്ട് ഇത് അപ്പുക്കുട്ടനെ കാണിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഗെറ്റ് സെറ്റ് ബേബി ആയിരുന്നു സിനിമ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് ഫിലിം ഇച്ചിരി സ്ലോ ആയിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. എങ്കിലും കണ്ടുകൊണ്ടിരിക്കാം. അപ്പുക്കുട്ടനാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെയാണോ അമ്മേ ഞാൻ വയറ്റിൽ നിന്ന് പുറത്ത് വന്നേന്നൊക്കെ ചോദിച്ചിട്ട് കൈ മുറുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എന്നോടങ്ങ് ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ സിനിമയൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുക്കുട്ടനാണെങ്കിൽ എന്റെ ബെഡ്ഷീറ്റൊക്കെ ചുമന്നുകൊണ്ട് വീട്ടിൽ പോവുമായിരുന്നു. അപ്പം ആ, അമ്മമാരൊക്കെ ഒന്ന് പോയി കണ്ടാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.